വന്ന് നല്ല ആടി തളിർത്തിരിക്കുക, അടിപൊളി.
FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അത്തദിനാണ്. അപ്പോൾ നമ്മൾ സ്ഥലത്ത് നമ്മൾ നട്ടാണ് ബന്ദിപ്പൂവാണ് ഇത് മൊത്തം. അടിപൊളിയായിട്ട് സാധനം നമ്മൾ നട്ടിട്ട് ഇവിടെ വിജയിക്കുമല്ലോ എന്ന് അറിയില്ലായിരുന്നു. പക്ഷെ നമ്മൾ എന്തായാലും പരീക്ഷിച്ചിട്ട് ഏതായാലും അടിപൊളിയായിട്ട് വിജയിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് നല്ല ഭംഗിയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ ഈ കൃഷി ചെയ്തതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിന് വിശദമായിട്ട് നമ്മൾ ഈ എപ്പിസോഡിൽ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇത് തുടങ്ങാനുള്ള സാഹചര്യവും എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ കൃഷി ചെയ്തതും ഓണത്തിന് നമുക്ക് പൂവെടുക്കാനായിട്ട് ഇങ്ങനെ കൃഷി ചെയ്യാനുള്ള സാഹചര്യം കാര്യങ്ങളൊക്കെ നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുടക്കം മുതലുള്ള ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോസ് ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പ്ലോട്ടിലായിട്ടാണ് നമ്മൾ ഈ ബന്ദി പൂവിൻ്റെ കൃഷി നമ്മൾ ചെയ്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ 1 by 1 ആയിട്ടുള്ള എല്ലാ വീഡിയോയിലേക്കും നമ്മളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നട്ടതാണെങ്കിലും ഇവിടെ നട്ടതാണെങ്കിലുമുള്ള പൂവുകൾ മൊത്തം നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തുടക്കം മുതലുള്ള എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സിങ് നടന്നതെന്നുള്ള അതിൻ്റെ പ്ലോട്ട് റെഡിയാക്കണം തുടങ്ങിയിട്ടുള്ള ആ ഒരു വീഡിയോസിലേക്ക് നമുക്ക് പോവാം.
ഇതാണ് നമ്മുടെ ബന്ദിത്തൈകളാട്ടോ ഈ നിൽക്കുന്നത്. ബന്ദിത്തൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. ശരിക്കും എന്തേ നല്ല കാറ്റൊക്കെ വന്ന് നല്ല ആടി തളിർത്ത് നിൽക്കുക, അടിപൊളി. അഗ്രികൾച്ചറിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്, കൃഷിയുടെ ഒരു വീഡിയോ. കൃഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി വാഴകൾ നട്ടിട്ടുണ്ട്. ഈ വാഴയുടെ ഇടക്കൃഷിയായിട്ട് നമ്മുടെ ഓണത്തിന് നമുക്ക് സ്വന്തം മാത്രമല്ല നമുക്ക് വിൽക്കാൻ പാകത്തിനും കൂടെ ആയിട്ട് നമ്മുടെ ബന്ദി നമ്മൾ കൃഷി ചെയ്തേക്കുകയാണ് കേട്ടോ.
ആയിരെണ്ണം
1000 ബന്ദി തൈകൾ ഇതേ രഞ്ജിത്ത് നടുന്നുണ്ട്. ഇതേ കണ്ടോ, അവനിപ്പോൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചേട്ടൻ ദേ വാരമൊക്കെ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയിലുള്ളത് നമ്മളിതിന് ആദ്യം തന്നെ നമ്മൾ കോഴിവളം ഇതിൻ്റെ അടിയിലിട്ടിട്ടാണ് വാരം വാടുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ഈ ബന്ദിപ്പൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഓണക്കാല ചിങ്ങമാസം വരാറായി. അപ്പോൾ ഈ ഓണക്കാലത്ത് നമ്മൾ തമിഴ്നാടിനെ ആശ്രയിച്ചാണ് നമ്മൾ ഈ ഒട്ടുമിക്ക വീടുകളിലും നമ്മൾ പൂവിടുന്നത്. ഇപ്പോൾ ഒരു സ്ഥലത്തും ശരിക്കും നമുക്ക് നാച്ചുറൽ പൂവ് കിട്ടാനില്ല. അപ്പോൾ ആ ഒരു ഇടയിലാണ് രഞ്ജിത്ത് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞത്. അവൻ കഴിഞ്ഞ വർഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം വിജയകരമായിരുന്നു. അത്രയും അധികമൊന്നും തൈയൊന്നും വെച്ചില്ല, അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടി മാത്രം ആളൊന്ന് ചെയ്ത് നോക്കിയതായിരുന്നു. അപ്പോൾ ഈ തവണ എന്തായാലും പുള്ളി നല്ല സെറ്റപ്പായിട്ട് ചെയ്യുന്നുണ്ട്.
വിജയിക്കുമല്ലോ എന്ന് കണ്ടറിയാം.
വിജയിക്കില്ലയോ എന്ന് കണ്ടറിയാം. എന്തായാലും വിജയിക്കും. എന്തായാലും അത്രയും മാത്രം സഫർ ചെയ്താണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ തവണ സ്വയം പര്യാപ്തത കൈവരിക്കണം. നമ്മുടെ ഓണത്തിന് നമുക്ക് പൂ ഉണ്ടാക്കണം, നമുക്ക് എല്ലാവർക്കും കൊടുക്കണം, വിൽക്കണം, ഇങ്ങനെയുള്ള ഒത്തിരി പ്ലാനിങ്ങിനോട് കൂടിയാട്ടോ.
ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്യണത്. ഇനിയിപ്പോൾ അതിൻ്റെ ഡെവലപ്മെൻറ്റ് നമ്മൾ ഇതിൻ്റെ അപ്ഗ്രേഡായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കും. ഓരോരോ കാര്യങ്ങൾ ഇടപറിക്കണതും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണത് മുഴുവൻ അങ്ങനെ വൺ ബൈ വൺ ആയിട്ട്.
ഇതിൻ്റെ ആദ്യ ഘട്ടം മാത്രമേ ഉള്ളൂ.
അപ്പോൾ രണ്ടുപേരും കൂടി കൂടിയിട്ട് ഇത് ബന്ദിത്തൈ നടുകയാണ് കേട്ടോ.
ഹായ് ഗൈസ്, ഇപ്പൊ നമ്മൾ ഈ നന്ന ചെടി ഉണ്ടല്ലോ, ഇനി വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇത് ബിഗായി വരും.
ആ ഓ, അങ്ങനെയാണോ ഇത് ബിഗായി വന്നത്?
ബിഗ് എന്ന് പറഞ്ഞ വലുതായി വരുന്നു.
ആ ആണോ?
ആ, ബിഗിന്റെ സ്പെല്ലിങ് എനിക്കറിയാം, ഞാൻ പറയും.
ആ
BIG BIG.
നമ്മൾ വീടിൻ്റെ അവിടെ മാത്രമല്ല കേട്ടോ ജമന്തി നട്ടേക്കണത്. നമ്മുടെ ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്, അവിടെയും കൂടി നമ്മൾ നട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ബന്ദിത്തൈ നമ്മളെ കണ്ടീഷനായിട്ട് ഇത് ഇവിടെ ഒരു 500 ഓടത്തോളം ബന്ദിത്തൈകൾ നമ്മളിവിടെ നട്ടിട്ടുണ്ട്. എല്ലാ വിത്തുകളും, വെണ്ട, വഴുതന, അങ്ങനെ എല്ലാ വിത്തുകളും നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബന്ദിത്തൈകളൊക്കെ നല്ല സെറ്റപ്പായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഏകദേശം ഒരു 20-25 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല മണ്ണൊക്കെ ഇട്ട് വളമൊക്കെ ചെയ്ത് നല്ല ക്ലിയർ ആക്കി ഇട്ടേക്കാണ്. അപ്പോൾ വലിയ കുഴപ്പമില്ല, നല്ല ഗ്രോത്തോടു കൂടി വരുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, അത് ഇവിടെയും കൂടി ഉണ്ട്. ഇവിടെയാണ് മെയിൻ തോട്ടം. ഇത് നല്ല അടിപൊളിയായിട്ട് സംഭവം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇന്ന് ഒരു 30-ാമത്തെ ദിവസമാണ് നമ്മളിത്. അപ്പോൾ നമ്മുടെ ഈ ബന്ദി, ഈ നിൽക്കുന്ന ബന്ദി കണ്ടോ, ഈ ബന്ദിയുടെ തലപ്പ് നമ്മൾ നുള്ളിക്കളയണ ദിവസമാണ് ഇന്നത്. നമ്മളാ തലപ്പ് നുള്ളുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗം വെയിലത്താണ് കറക്റ്റായിട്ട് കട്ട് ചെയ്യേണ്ടത്. ആ വെയിൽ കൊണ്ട് ശരിക്കും അത് ഡ്രൈ ആയി പോകണം. അല്ലെങ്കിൽ നമ്മൾ അതിലേക്കൂടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നമ്മുടെ ബന്ദി ചെടിക്ക് കേടുവരും, ചീച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് കാരണം നമ്മൾ അപ്പോൾ ഈ ചെറിയൊരു വെയിലുള്ള ഒരു നല്ല ദിവസം നോക്കിയാണ് നമ്മളിന്നത് തലപ്പ് നുള്ളാൻ പോണത്. അപ്പോൾ നമ്മളത് ഒരു നൈഫ് ഉണ്ട്, അത് കണ്ടോ, ഈ നൈഫ് ഈ കട്ടർ വെച്ചിട്ടാണ് നമ്മൾ ഇത് നുള്ളാൻ പോകുന്നത്. ഒരു ഇഞ്ച് താത്തി നമ്മളത് വട്ടം കട്ട് ചെയ്ത് കളയാണ്. കൂടുതൽ സൈഡിലേക്ക് അതിൻ്റെ ശിഖരങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ അങ്ങനെ ഓരോന്നോരോന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തലപ്പൊക്കെ നല്ല പക്കയായിട്ട് എല്ലാത്തിൻ്റെ കട്ട് ചെയ്ത് കളഞ്ഞ് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂമ്പൊക്കെ നുള്ളിയതിന് ശേഷം നമ്മളത് ബന്ദിത്തൈകളെല്ലാം മൊട്ടിട്ട് തുടങ്ങിയിട്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മൊട്ടിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ടാണ് മൊട്ടിട്ട് നിൽക്കണുള്ളൂ. ഏതാനും ദിവസങ്ങൾക്കകം കംപ്ലീറ്റ് പൂവായിട്ട് വരും. ഇതൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടാണ് മൊട്ടിട്ടേക്കണത്. അപ്പോൾ നമ്മുടെ ബന്ദി ഒക്കെ പൂവിട്ട് തുടങ്ങിട്ടോ. ഏകദേശം നമുക്ക് 48 ദിവസത്തോളമൊക്കെ പ്രായം എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ പ്ലോട്ടിലെ ബന്ദിയാണ്. ഇതിനകത്ത് ഏകദേശം കുറച്ചൊക്കെ ഡാമേജ് പറ്റി. നമ്മളിത് ആദ്യത്തെ സംരംഭമായതുകൊണ്ട് നമുക്ക് ഇതിനൊക്കെ കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഉണ്ടായില്ല.
മുട്ട പൊട്ടക്കണ്ണ.
അത് കാരണം കൊണ്ട് നമുക്ക് കുറേയൊക്കെ അബദ്ധങ്ങളൊക്കെ പറ്റി. എന്നാലും കുഴപ്പമില്ല. അതേ നമ്മുടെ രണ്ട് കുരുന്നുകൾ ഇത് കംപ്ലീറ്റ് ഇത് പുല്ല് പറിക്കലാണ് കേട്ടോ. ആയി ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞ രണ്ടും കംപ്ലീറ്റ് പുല്ലൊക്കെ പറിച്ചോണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ബന്ദിയുടെ വാഴയുടെ ഉള്ളിലുള്ള പുല്ലുകളൊക്കെ പറിച്ചോണ്ടിരിക്കുകയാണ്. തീവ്രമായ പണിയിലാണ് രണ്ടുപേരും. ഹായ് ഗൈസ്, എന്തെങ്കിലും പറയാനുണ്ടോ?
ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ അന്നത്തെ പോലെ പറഞ്ഞ പോലെ ഇത് ബിഗ് ആയിട്ടൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ബിഗ് ആയൊക്കെ വന്നിട്ടുണ്ട് അല്ലേ അച്ഛേ?
ആ ബിഗ് ആയിട്ട് വന്നിട്ടുണ്ട്, പൂവൊക്കെ ആയി.
പൂവൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ ചെടി വന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് പറിക്കണം.
പറിച്ചു കളയാണോ?
അതെ.
ആ ആ പണി നടക്കട്ടെ.
കണ്ടോ നമ്മുടെ ബന്ദിയിൽ പൂട്ട് തുടങ്ങിയണ കണ്ടോ? ഇതേ കുഞ്ഞു മക്കൾ ഇതേ വിരിഞ്ഞു തുടങ്ങിയേക്കണ കണ്ടോ? കണ്ടോ, ഇവനെയൊക്കെ നമുക്കിതേ ഓണത്തിന് നല്ല വിശാലമായിട്ട് വരാനുള്ളതാ. ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക് എന്തായാലും മനസ്സിന്. കാരണം ഇങ്ങനെ കൃഷി ചെയ്തിട്ട് ഇങ്ങനെ ഒരു സംഭവം കറക്റ്റായിട്ട് വിജയിച്ച് വരിക എന്നുള്ളതൊരു ഭയങ്കര സംഭവമാണ്. നമ്മുടെ മെയിൻ താരം കേട്ടോ, ഇതിനെല്ലാത്തിനെയും ഏറ്റവും കൂടുതൽ ശുശ്രൂഷിച്ചുകൊണ്ട് നിന്ന ചേട്ടനാണ് നമ്മുടെ ഈശ്വരകുമാർ ചേട്ടൻ. ആ ചേട്ടൻ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കാം.
നിങ്ങളെല്ലാം ഞാൻ പറഞ്ഞെങ്കിലും കൂടുതൽ കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് മേടിക്കുക, ചെടികൾ മേടിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തത്. കൂടുതൽ ഫുള്ള് വർക്ക് ചെയ്തത് ഈശ്വരമാരേട്ടനാണ്. ഫുള്ള് അതിൻ്റെ വർക്കിങ്ങും പണിയും കാര്യങ്ങളും എല്ലാം എന്നും ഈ ഇതിനെ പരിപാലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഓരോ കുട്ടികളെ പരിപാലിക്കണ പോലെ നോക്കണം അങ്ങനെ. അപ്പോൾ എന്നും രാവിലെയും വൈകിട്ടും ചേട്ടൻ വരും, അപ്പോൾ ഞാനും വരും. അങ്ങനെ വന്ന് നോക്കി നോക്കിയാണ് ഞങ്ങൾ ഇതുപോലെ ക്ലിയറാക്കി എടുത്തത്.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുന്നൂർക്കോട് കരയാണ് എറണാകുളം ജില്ലയിലെ കുന്നത്താട് മണ്ഡലത്തിലെ കുന്നത്താട് പഞ്ചായത്തിലെ
ആ
ആ
പുന്നൂർക്കോട് സ്വർണ്ണത്തുമന.
ആ
ആ മനയോട് ചേർന്നാണ് കനകധാര ക്ഷേത്രം, സരസ്വതി ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിനോട് ചേർന്ന് ഈ സ്വർണ്ണത്തുമനയുടെ സ്ഥലത്തോട് ചേർന്ന്, ആ ബൗണ്ടറിയോട് ചേർന്നാണ് ഈ കൃഷി ചെയ്തേക്കുന്നത്. പിന്നെ ഇത്രയും നല്ല രീതിയിൽ കുറച്ചാണെങ്കിൽ പോലും നല്ല രീതിയിൽ ഈ ബന്ദി കൃഷി ഇവിടെ ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് അതിനാറ്റം സന്തോഷമുണ്ട്. അതിനോട് കൂടി സഹകരിക്കുന്ന എല്ലാത്തിലും മെയിനായിട്ട് നിന്നിട്ടുള്ള രഞ്ജിത്ത്, അതിനെ ഇതിനെ കൂടെ രാമകൃഷ്ണൻ, ഈ സ്ഥലത്തിൻ്റെ ഉടമയായിട്ടുള്ള രാമകൃഷ്ണ വാര്യർ ഇത് നമുക്ക് സ്ഥലം വിട്ടു തന്നെ അദ്ദേഹം ഞങ്ങൾക്ക് വളരെ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്.
സ്ഥലം വിട്ടു തന്ന രാമകൃഷ്ണൻ ചേട്ടൻ, രാമകൃഷ്ണ വാര്യരേട്ടനാണ് നമുക്ക് സ്ഥലം വിട്ടു തന്നത്.
നമ്മുടെ ബന്ദി കൃഷി ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നേക്കുന്ന ആളാട്ടോ. അതെ, നമ്മുടെ ഫ്രണ്ടാണ്. എന്തായാലും അവന് അതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. കാരണം നമുക്ക് നല്ലൊരു സപ്പോർട്ടാണ് നാടിൻ്റെ കിട്ടിയത്. ദേ കണ്ടോ, ഇപ്പം നമ്മുടെ രഞ്ജിത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടനാട്ടോ. ഇവിടെ എന്നും വന്ന് തന്നെ ആ ചേട്ടൻ ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം രഞ്ജിത്തിന് വർക്കിന് പോകാനുള്ളതുകൊണ്ട് അവന് എപ്പോഴും വന്ന് നോക്കാനുള്ള ടൈം കിട്ടില്ല. ആ ചേട്ടൻ എല്ലാ ദിവസവും വരുന്നതാണ്. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ആ ചേട്ടൻ എത്തിയുണ്ട്. ഒത്തിരി സന്തോഷമായി ആ ചേട്ടൻ. ഏതായാലും ശരിക്കും നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതേ ഇതുണ്ടോ, ഇത്ര വലിപ്പമുണ്ട്. ഇതാണ് നമ്മുടെ ഇരിപ്പിടം കേട്ടോ ഈ കാണുന്നതാണ്. നല്ല നാച്ചുറലായിട്ട് എന്ന് വെച്ചാൽ ശരിക്കും കവുങ്ങ് പൊളിച്ച് നമ്മുടെ നാച്ചുറൽ രീതിയിൽ ഉണ്ടാക്കിയാണ് നമ്മുടെ കയറൊക്കെ ഉപയോഗിച്ച്. അതിനോടനുബന്ധമായിട്ടാണ് നമ്മുടെ പയർ കൃഷി ആണ് ഈ കാണുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഇതേ കാണുന്നതാണ് ബന്ദി. ഇതിനോടനുബന്ധിച്ച് ഇപ്പുറത്തെ ദേ വിശാലമായ ബന്ദിത്തോട്ടാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടില്ലേ? അപ്പോൾ നമ്മളതേ ഓണത്തിനോടനുബന്ധിച്ച് എല്ലാം നല്ല അടിപൊളിയായിട്ട് പൂവായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി ശരിക്കും എപ്പോഴും ഇവിടെ ശ്രദ്ധാലുവായിരുന്ന ചേട്ടന്മാരാണ് ഇവിടെ നിൽക്കുന്നത് എല്ലാവരും. ദേ ഈ കണ്ടില്ലേ, ദേ ഉണ്ടോ ഈ ചേട്ടനൊക്കെ എപ്പോഴും ഇതിൻ്റെ ഓരോ ഓരോ വളർച്ചകളും എപ്പോഴും വീക്ഷിക്കാൻ വരുന്ന. ഹെൽമെറ്റ് ഊരാതെ നമുക്ക് ആളെ മനസ്സിലാവില്ല കേട്ടോ. ദേ കണ്ടില്ലേ ചേട്ടാ, എന്ത് തോന്നുന്നു കേട്ടോ നമ്മുടെ ബന്ദിത്തോട്ടത്തിന്റെ അടുത്തിട്ട്?
തീർച്ചയായിട്ടും അഭിമാനം തോന്നുന്നു എനിക്ക്. പ്രത്യേകിച്ചും നമ്മുടെ PK Ranjith, ആ രഞ്ജിത്ത്, ഈശ്വരകുമാർ,
ആ ഈശ്വര ദേ ഇവിടെ. ഓ
നല്ല വൃത്തിയായിട്ട് നന്നായിട്ട് നമ്മുടെ നാട്ടിലൊരു നല്ലൊരു സംരംഭം അത്. ഇത് നമുക്ക് കൂടുതൽ വികസിപ്പിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും എല്ലാവരുടെയും അഭിപ്രായം അതാണ്.
രാജീവന്റെ ഒരു അഭിപ്രായം പറ.
അടിപൊളി. ഈ ഓണത്തിന്റെ സീസണിൽ നമ്മുടെ നാട്ടില് ഇതേമാതിരി പൂക്കൾ ഉണ്ടാക്കാം എന്ന് വളരെ കൃത്യമായിട്ട് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ്, പറയാന്നുള്ളതല്ല.
അടുത്ത
അവിടെയാണ് കാര്യം.
അതിൻ്റെ ഒരു ബിഗ് സല്യൂട്ടാണ് രഞ്ജിത്തിന്.
Big salute, big salute.
അതാണ് അതിന്റെ
ഈ സന്തോഷം കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല, അവരെ മനസ്സിലുള്ള ആ ഒരു സന്തോഷത്തിലൂടെ
അതെ,
അതാണ്.
നമുക്ക് തന്നെ മനസ്സിലാവും.
ഇത് അതാണ്. ഇതിപ്പോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ശരിക്കും ഒന്നും പറയാണ്ട് തന്നെ മനസ്സിലാവും അവരെ ആ മനസ്സിൽ നിന്ന്.
അതെ അതെ,
ലാഭനഷ്ടങ്ങളൊന്നും അല്ല അത്.
അതല്ല, ലാഭമില്ല നഷ്ടമില്ല, അതൊക്കെ വേറെ.
മനസ്സിന്റെ സന്തോഷമാണ്, സന്തോഷമാണല്ലോ മനസ്സിന്റെ ഏറ്റവും വലിയ ഒരു, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലുതായിട്ട് ആവശ്യമുള്ള സാധനം സന്തോഷമാണ്.
അതെ.
നമ്മൾ ഇതിനകത്ത് ലാഭനഷ്ട കണക്കുകളല്ല നോക്കുന്നത്. നമ്മളൊരു സംഭവം ഒരു പരീക്ഷണാർത്ഥം നമ്മൾ ചെയ്തതാണ്. വിജയിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പിന്നെ ലാഭങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവുമോ ഇല്ലയോ എന്ന് അറിയില്ല. എന്തായാലും നമ്മളത് ഏൽക്കാൻ റെഡിയാണ്. അതിനു വേണ്ടി പിന്നെ ഒരു സന്തോഷം, ഇതിനകത്ത് കംപ്ലീറ്റ് ചിത്രശലഭങ്ങളും കുറേ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിത്രശലഭങ്ങളും ബഹളമാണ് ചിത്രശലഭത്തിൻ്റെ. അപ്പോൾ അതുപോലെ അതെ, എല്ലായിടത്തും ഇങ്ങനെ ചിത്രശലഭങ്ങളുണ്ട്.
ദേ അവിടെ ദേ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്.
കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, നല്ല രസമാണ്.